അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സലാം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ തൃശ്ശൂരൊന്നും സലാം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ സലാം അടക്കാറില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. 20 മിനിറ്റ് സമയമാണ് അൻവർ മുഹിയുദ്ദീൻ ഹുദവി അനുവദിച്ചിട്ടുള്ളത്. അതൊരു വലിയ സാഹസമാണ്. കുറച്ചു സമയം കൊണ്ട് വലിയൊരു ആശയത്തെ സംവേദിപ്പിക്കുക എന്നുള്ളത് അതിനിപുണനായ ഒരു പ്രഭാഷകന് മാത്രം സാധ്യമായ ഒരു കാര്യമാണ്. ഞാൻ അങ്ങനത്തെ ഒരാളല്ലാത്തത് കൊണ്ട് ഒരു 2 മണിക്കൂർ അനുവദിക്കേണ്ടതായിരുന്നു. ഈ ഡയസിലിരിക്കുന്ന എല്ലാവരെയും ഒന്നിച്ച് അഭിവാദ്യം ചെയ്യുകയാണ്. അത്ര മിനിറ്റ് ലാഭിക്കുകയാണ്. നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ നഗരിയുടെ നാമധേയം ഒരുപക്ഷെ അങ്ങനെ നിശ്ചയിക്കുമ്പോൾ നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റി ബോധപൂർവമാണോ എന്നെനിക്ക് കൃത്യമായിട്ടറിയില്ല. പക്ഷേ ഇപ്പോൾ വർത്തമാനകാല സാഹചര്യത്തിൽ അത് വളരെ കൃത്യമായി ഈ നഗരിയുടെ നാമധേയത്തിന് പ്രസക്തമാവുകയാണ്. ഒന്ന്, ബൈത്തുൽ മുഖദ്ദസുമായി സംസാരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാ കാലത്തും സംസാരിക്കുന്നുണ്ടെങ്കിലും 2-3 മാസമായി ബൈത്തുൽ മുഖദ്ദസും പരിസരവുമൊക്കെ ആഗോള വ്യാപകമായ ചർച്ചയ്ക്ക് വിധേയപ്പെടുകയാണ്. രണ്ടാമത്തെ ഒന്ന്, നമ്മൾ ജീവിക്കുന്ന ഈ മാസം ഹബീബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഹളീറത്തുൽ ഖുദ്സിൽ നേരിട്ട് ചെന്ന് ഫേസ് ടു ഫേസായി നാഥനായ തമ്പുരാനോട് സംവദിച്ച ഓർമ്മകളുടെ മാസമാണ്. മൂന്നാമത്തെ ഒന്ന്, നിരന്തരം ഭയം പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദേഹങ്ങളെയും സംശയങ്ങളെയും മാധ്യമങ്ങളാണെങ്കിലും ശരി മറ്റുള്ളവരാണെങ്കിലും ശരി പ്രക്ഷേപണം ചെയ്യുന്നൊരു കാലത്ത് മുഅ്മിനിന്റെ നിലപാടെന്താണെന്ന് മുഖദ്ദസ് സമ്മേളനം ആ നഗരിയുടെ നാമധേയത്തിലൂടെ മാത്രമല്ല, ഇവിടെ അവതരിപ്പിക്കപ്പെടുന്ന പ്രമേയങ്ങളിലൂടെയൊക്കെ നിരന്തരം സാധ്യമാക്കുകയാണ്. കൂട്ടുകാരെ, ഈന്തയോലകളുടെ ഹരിതചാമരങ്ങൾക്ക് താഴെ നീണ്ടു നീണ്ടു പോകുന്ന രാവുകളിൽ ആകാശമേലാപ്പിനു താഴെയിരുന്ന് മനോഹരമായ അറേബ്യൻ കാവ്യശീലുകൾ പാടി മദ്യപിച്ചിരുന്ന ഒരു ജനത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗതനാകുന്നതോടുകൂടി ഒരു മഹാപ്രകാശത്തിന്റെ വഴിത്താരയിലേക്ക് ആനയിക്കപ്പെടുകയായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും സഹാബത്തിന്റെ കാലഘട്ടത്തിലും പിന്നീട് താബിഈങ്ങളുടെ കാലഘട്ടത്തിലും ഒരു പരിധിവരെ അബ്ബാസിയ, ഉസ്മാനിയ, ഫാത്തിമിയ ഒക്കെ കാലഘട്ടങ്ങളിൽ പൂർണ്ണമായിട്ടല്ലെങ്കിൽ പോലും ഇസ്ലാമിന്റെ ചേതോഹരമായ രൂപകങ്ങളെ ആവിഷ്കരിക്കുകയായിരുന്നു അവർ ജീവിതത്തിലൂടെ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോൾ അവിടുത്തെ മോതിരം അബൂബക്കർ റളിയല്ലാഹുവിന്റെ കയ്യിലായി. പിന്നീട് അത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലായി. പിന്നീട് അത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലാകുന്നുണ്ട്. ശില്പഭദ്രമായ പൊറലുകളെ കാത്ത ആ മോതിരം, അത് ശരിക്കും മോതിരമാണെങ്കിൽ പോലും അതിനെ ഇസ്ലാമികമായി നമ്മൾ സങ്കല്പിച്ചാൽ ആ മോതിരത്തിന്റെ ഒരു യാത്രയുണ്ട്. മുഹമ്മദീയ മാർഗമാണ് ആ യാത്ര. പക്ഷെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ ആവലാതി പറയുന്നവര് മാത്രമാണ്, നമ്മൾ പരാതി പറയുന്നവര് മാത്രമാണ്. അത് ഉദ്യോഗമണ്ഡലങ്ങളിലെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ശരി, ജീവിക്കാൻ വേണ്ടിയുള്ള നിലവിളികൾക്കിടയിലാണെങ്കിലും ശരി, നമ്മൾ ആവലാതിയും പരാതിയും പറയുന്ന ഒരു വിഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. വല തഹിനു വല തഹ്സനു, നിങ്ങൾ നിരാശപ്പെടരുതേ. വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. ഞാൻ ബഹുമാനനായ നമ്മുടെ ആവേശമായ സലാഹുദ്ദീൻ ഫൈസി പറഞ്ഞ് അവസാനിപ്പിച്ചതിൽ നിന്ന് അതിനെ കണക്ട് ചെയ്യുകയാണ് ഈ വിഷയത്തിലൂടെ. നിങ്ങളാണ് ഉന്നതർ, നിങ്ങളാണ് ഔന്നത്യമുള്ളവർ, നിങ്ങളാണ് പരിശുദ്ധർ എന്ന് ഖുർആൻ നമ്മോട് സംസാരിച്ചതാണ്. ഏത് വഴിത്താരയിലാണ് ആ ഔന്നത്യബോധത്തിൽ നിന്ന് നമ്മുടെ തലമുറ വഴി മാറിപ്പോയത് എന്ന് ആലോചന ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇന്ന് വിലാപങ്ങളുടെ കാലത്താണ്, ആഗോള വ്യാപകമായി തന്നെ വിലാപങ്ങളുടെ കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മുഖദ്ദസായ ഒരു ചിന്തയിലേക്ക് നിരാശപ്പെടരുതേ എന്ന് നിരന്തരം പ്രക്ഷേപണം ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മൾ, പ്രക്ഷേപണം ചെയ്യേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്, അല്ലേ? ആളുകൾ എണ്ണം കുറവായ ബദറിൽ അറബിക്കടലിന്റെ അലമാലകളെ പോലെ ആർത്തലച്ചു വന്ന അറേബ്യൻ അയോധന കലയുടെ സകലമാന അടവുകളും പഠിച്ചവർക്ക് മുന്നിൽ ഈമാനുകൊണ്ടാണ്, സ്പിരിച്വാലിറ്റി കൊണ്ടാണ് ബദരീങ്ങൾ അതിജയിച്ചത്. മലക്കുകൾ ഇറങ്ങി എന്ന് നമ്മൾ പറയുന്നുണ്ട്, ഖുർആൻ പറയുന്നുണ്ട്. അൽഫം മിനൽ മലായികത്തി മുർദിഫീൻ. ശരിക്കു പറഞ്ഞാൽ മലക്കുകൾ ഇറങ്ങി എന്ന് പറഞ്ഞാൽ ബദരീങ്ങൾക്കത് മോശമല്ലേ? ഭൗതികമായി ചിന്തിക്കുമ്പോൾ അവിടെ 1000 ആൾക്കാരുള്ളൂ, ഇവിടെ 1000-ലേറെ മലക്കുകളും ഒപ്പം കൂടിയെന്ന് പറഞ്ഞാൽ പിന്നെയും പ്ലസ് 300 കൂട്ടിയാൽ ബദരീങ്ങൾക്ക് മോശമല്ലേ? ഒരർത്ഥത്തിൽ ചിന്തിച്ചാൽ. നിങ്ങളിത് മാത്രം കട്ട് ചെയ്ത് ഇനി വാട്സപ്പിൽ ഇടരുത്. അങ്ങനത്തെ ഒരു കാലത്ത് നമ്മൾ ജീവിക്കുന്നു. ബഷീർ ഫൈസി മലക്കുകൾ ഇറങ്ങിയത് ബദരീങ്ങൾക്ക് മോശമായി പറഞ്ഞു, ബാക്കി നിങ്ങൾ കേൾക്കൂല. നിങ്ങൾ എന്നല്ല, പുറത്ത് നിന്ന് ഇത് പകുതി കട്ടാക്കാനൊക്കെ ശ്രമിക്കുന്നവർ അത് കേൾക്കില്ല. ആത്മീയമായ സ്പിരിച്വാലിറ്റിയുടെ അടയാളമാണ് മലക്കുകളുടെ ആ അവതരണം. ബദരീങ്ങൾ ശക്തരാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ അവരുടെ അയോധന കല കൊണ്ട് മാത്രം, അവരുടെ ആയുധങ്ങൾ കൊണ്ട് മാത്രം രക്ഷപ്പെടുമെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അങ്ങനെയല്ല. അള്ളാഹുവിന്റെ സഹായം കൊണ്ടാണ്, അവരുടെ ഈമാന് കൊണ്ടാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഹൽ അദുല്ലുക്കും അലാ തിജാറ തുൻജീക്കും മിൻ അദാബിൻ അലീം എന്ന് പറഞ്ഞ് ലാഭകരമായ കച്ചവടത്തെ അള്ളാഹു വിശദീകരിക്കുന്നത് തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിക്കും വഅൻഫുസിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്. അള്ളാഹുവിലുള്ള അദമ്യമായ വിശ്വാസം കൊണ്ടാണ്. എന്തിനാണ് പ്രിയപ്പെട്ട കൂട്ടുകാരെ നമ്മൾ നിരാശപ്പെട്ടു പോകുന്നത്? ഇപ്പൊ ബാബരി മസ്ജിദിന്റെ ഒരു ഇഷ്യൂസ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഫേസ്ബുക്കൊക്കെ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. ഫാഷിസത്തിന്റെ ഈ സന്ദേഹകാലത്ത് ഇതാ വിഴുങ്ങാൻ വരുന്നു എന്ന സംശയം ജനിപ്പിക്കുകയാണ്. നിരാശ പിന്നെ അതൊരു പ്രതിപ്രവർത്തനമായി വർത്തിക്കാനുള്ള ഒരു ഐഡിയയാണ്. ഒരു ജനത നിരാശപ്പെട്ടാൽ പിന്നെ അത് പ്രതിപ്രവർത്തനത്തിലേക്ക് വരും. അതിവൈകാരികമായി പ്രതികരിക്കുന്ന ഒരവസ്ഥ വരും. അങ്ങനെ അതിവൈകാരികമായി പ്രതികരിച്ചാൽ സമൂഹത്തിന്റെ സർവതോന്മുഖമായ നാശത്തിലേക്കാണ് അത് വരിക. അതുകൊണ്ട് SKSSF ഈ സമ്മേളനത്തിലൂടെ ആവർത്തിച്ചു പറയുന്നു, നിരാശപ്പെടാനൊന്നുമില്ല, ഔന്നത്യമുള്ളവരാണ് നിങ്ങൾ എന്ന് ആവർത്തിച്ചു പറയാൻ ശ്രമിക്കുകയാണ് മുഖദ്ദസിലൂടെ. ചാവക്കാട്ടെന്നാണ് ഞാൻ വരുന്നത്. അവിടെ മണത്തല പള്ളിയിൽ നിസ്കാരം നടക്കുമ്പോ RSSന്റെ പ്രാഗ്രൂപമായ ജനസംഘത്തിന്റെ ആളുകൾ ചെണ്ടമുട്ടി ബഹളമുണ്ടാക്കും. അപ്പൊ നിസ്കാരം കഴിഞ്ഞ് വരുന്ന ആളുകൾ പരാതി പറയും, അത്ര ഈമാനോടുകൂടിയാണല്ലോ നിസ്കരിക്കുന്നത്, ചെണ്ട മുട്ടിയാലൊക്കെ നിസ്കാരം മോശമാകുന്നൊരു വല്ലാത്ത ഈമാനായിരിക്കും. ഞാനത് കുറ്റപ്പെടുത്തുകയല്ല. നിരന്തരമായി പ്രശ്നങ്ങളുണ്ടായി, പോലീസ് വെടിവെപ്പുണ്ടായി, സൗഹാർദ്ദ സമ്മേളനങ്ങളുണ്ടായി, ഒന്നും വിജയിച്ചില്ല. ഗുരുവായൂർ നിവർത്തന പ്രക്ഷോഭത്തിന്റെ സമരനായകൻ എന്ന പേരിൽ അറിയപ്പെട്ട ശ്രീ കേളപ്പൻ കേരള ഗാന്ധി ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒരുമിച്ച് കൂട്ടി ഒരു സൗഹൃദ സംഭാഷണം നടത്തി, വിജയിച്ചില്ല. പിന്നെയും അത് തന്നെയാണ്. ജനസംഘത്തിന്റെ ആളുകൾ ശബ്ദമുണ്ടാക്കും, നിസ്കാരം അവർക്ക് ബുദ്ധിമുട്ടാകും. അങ്ങനെയാണ് നാട്ടുകാർ പറഞ്ഞത്, ഇന്നും കടലുണ്ടി പുഴയുടെ ഇന്നും കൊയിലാണ്ടി കടപ്പുറത്ത് ചെന്ന് കാതുവെച്ചാൽ കേൾക്കുന്ന തെരീമിന്റെ ഒരു സുഗന്ധമുണ്ട്, ഒരു ശബ്ദമുണ്ട്. സയ്യിദ് അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന മുല്ലപ്പൂവിന്റെ സുഗന്ധവും മനോഹരമായ ആകാര സൗഷ്ഠവുമുള്ള അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ വന്നു. ചാവക്കാട്ടെ ഗസ്റ്റ് ഹൗസില് കൂട്ടുകാരെ ചർച്ച നടക്കുകയാണ്. ഹിന്ദുക്കൾ ഒരു ഭാഗത്ത്, മുസ്ലിങ്ങൾ ഒരു ഭാഗത്ത്. ബാഫക്കി തങ്ങൾ ഇരിക്കുകയാണ്. അസർ ബാങ്ക് കൊടുത്തു. ആരുടെ മുന്നിലും തന്റെ ഐഡന്റിറ്റിയെ, സ്വത്വത്തെ സത്യത്തോടെ സമർപ്പണം ചെയ്ത സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങള്, അദ്ദേഹത്തിന് ചില പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു കേവലം പൊളിറ്റീഷ്യൻ അല്ല, കേവല രാഷ്ട്രീയക്കാരനല്ല. ദായിമായ വുളു ഉണ്ടായിരുന്നയാൾ, കാറിൽ സഞ്ചരിക്കുമ്പോൾ എപ്പോഴും ഖുർആൻ പാരായണം ചെയ്തയാൾ, തിങ്കളും വ്യാഴവും നിത്യമായ നോമ്പുണ്ടായിരുന്നയാൾ, അവ്വലുൽ വക്തിൽ നിസ്കാരം നിർവഹിച്ചയാള്. നിസ്കാരം ഇറങ്ങിയ മാസം കൂടിയാണ്. നമ്മൾ സമ്മേളനം കൂടിയൊക്കെ നിസ്കാരം ബാത്തിലാക്കുന്ന ആളുകളുള്ള ഒരു സമൂഹത്തിൽ ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അവിടെയാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെ നമ്മൾ പരാമർശിക്കുന്നത്. പലപ്പോഴും അവരുടെ ശ്രദ്ധേയമായ ജീവിത സാഹചര്യങ്ങളെ നമ്മൾ പലപ്പോഴും പറയാതെ പോകുന്നു എന്നതുകൊണ്ടാണ് സമൂഹം അതറിയാതെ പോയത്. ബാഫക്കി തങ്ങൾ അസർ നിസ്കരിക്കാൻ വേണ്ടി ഇതിന്റെ മറ്റൊരു റൂമിലേക്ക് പോയി. സൈലന്റ് ആണ് അവിടെ. ബഹളമുണ്ടാക്കിയ ജനസംഘത്തിന്റെ ആളുകൾ മിണ്ടുന്നില്ല. നിസ്കാരം കഴിഞ്ഞു, ഔറാദ് കഴിഞ്ഞു, ദിക്ർ കഴിഞ്ഞു. അദ്ദേഹം സുന്നിയായതുകൊണ്ട് അതൊക്കെ പാലിക്കുന്നയാളാണ്. എന്നാൽ ഇന്ദിരാഗാന്ധി പോലും പാലം വിമാനത്താവളത്തില് ഒരു മനുഷ്യന് വേണ്ടി 2 മണിക്കൂർ നേരം കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ അത് യമനിന്റെ സൗഗന്ധികമായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതേ ബാഫക്കി തങ്ങൾ ജീവിതത്തിൽ ആദർശനിഷ്ഠതയുള്ള, മതബോധമില്ല, സ്വത്വബോധമുള്ള രാഷ്ട്രീയക്കാരനായിരുന്നു. അദ്ദേഹം എഴുന്നേറ്റ് വന്നു. നോക്കൂ, ഓട്ടോമാറ്റിക്കലി നമ്മൾ സയ്യിദന്മാരൊക്കെ ബഹുമാനിക്കുന്നവരാണ്. മുസ്ലിങ്ങൾ എഴുന്നേറ്റ് നിന്നപ്പോൾ ഹിന്ദുക്കൾ എഴുന്നേറ്റ് നിന്നു. തങ്ങൾ അവിടെ ഇരിക്കാൻ പറഞ്ഞു. വലിയ പ്രസംഗമൊന്നും നടത്തിയില്ല. 2 ഡയലോഗാണ്. പ്രിയപ്പെട്ടവരെ, മുസ്ലിങ്ങള് പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ പൊതുനിരത്തിലൂടെ ഹിന്ദുക്കൾക്ക് ചെണ്ട കൊട്ടി പോകാൻ പാടില്ല എന്ന് ഖുർആനിലോ ഹദീസിലോ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ പറ്റും. പക്ഷെ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് നിങ്ങളുടെ സഹാനുഭൂതിയാണ് ആവശ്യപ്പെടുന്നത്. വേറെ ഒന്നും അദ്ദേഹം സംസാരിച്ചിട്ടില്ല. RSSകാരൻ എഴുന്നേറ്റു. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാ ഞാൻ RSS പറഞ്ഞു, ജനസംഘമാണ്. അവരെഴുന്നേറ്റു. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെന്ന പ്രവാചക പാരമ്പര്യത്തിന്റെ പ്രൗഢമുദ്ര ചാർത്തിയ ആ വെളുത്ത കരങ്ങളിൽ കൈ ചേർത്തു പിടിച്ചവർ പറഞ്ഞു, ഇല്ല തങ്ങളെ, ഞങ്ങൾ ഇനി മുട്ടുപോക്ക് നടത്തില്ല. RSSകാരന്റെ കണ്ണു നിറഞ്ഞു തുളുമ്പാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബാഫക്കി തങ്ങളുടെ പൊളിറ്റിക്കൽ പവർ കൊണ്ടല്ല അവരങ്ങനെ പറഞ്ഞത്. കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ തോക്കൊന്നുമില്ല. അങ്ങനെയാണ് ഈ കെ കേളപ്പൻ വന്നപ്പോൾ സംഭവിക്കേണ്ടതായിരുന്നു, നടന്നിട്ടില്ല.
وأنتم الأعلون إن كنتم
മുഅ്മിനീൻ. നിങ്ങളാണ് ഔന്നത്യമുള്ളവർ, നിങ്ങളാണ് ഉന്നതർ. മുഅ്മിനായിരുന്നു സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ എന്നതുകൊണ്ടാണ്. ഇന്നങ്ങനെ സാധ്യമാകുമോ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഒട്ടേറെ ഉദാഹരണമുണ്ട്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 21-ാം നൂറ്റാണ്ട് കണ്ട മലയാളത്തിന്റെ ഇമാം ഷാഫിഈ എന്ന് അറബ് ലോകം അറിവാളർ വിളിച്ചു പറഞ്ഞ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന് വേണ്ടി ക്ഷേത്ര കമ്മിറ്റിക്കാര് സ്വന്തം ഇഷ്ടപ്രകാരം ക്ഷേത്രത്തിന്റെ മതില് പൊളിച്ച് ഈ ഉസ്താദിന്റെ ഓറുടെ വണ്ടി വരാൻ സ്ഥലം കൊടുത്തുവെങ്കിൽ
ഇനി അതൊരിക്കൽ കൂടി ആവർത്തിക്കുമെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. വഅൻതുമുൽ ആലൗൻ ഇൻ കുന്തും മുഅ്മിനീൻ. അവർ അള്ളാഹുവിൽ വിശ്വസിച്ച് ഔന്നത്യബോധമുള്ളവരായിരുന്നു.
അവർക്കൊന്നിലും നിരാശയുണ്ടായിരുന്നില്ല.
അതുകൊണ്ടാണ് അള്ളാഹുവിനെ ഭയപ്പെടുന്നവരെ ജനങ്ങൾ ഭയപ്പെടുമെന്ന് പറയാൻ കാരണം.
അവർ സത്യത്തിന്റെ മാർഗത്തിലായിരുന്നില്ല. തജ്ലിസു ഇൻദ കുല്ലി ആലിം ഇല്ല അല ആലിം യദ്ഉകും മിനൽ ഖംസ് ഇലൽ ഖംസ്.
അഞ്ചു കാര്യങ്ങളിൽ നിന്ന് അഞ്ചു കാര്യങ്ങളിൽ ക്ഷണിക്കുന്നവരെ അല്ലാതെ നിങ്ങൾ ലീഡർമാരാക്കരുത്, നേതാക്കന്മാരാക്കരുത്. അതിൽ ഒന്നാമത്തെ കാര്യം എങ്ങനെ പറഞ്ഞ്?
യദ്ഉകും മിനശ് ശക്കി ഇലൽ യഖീൻ.
സംശയത്തിൽ നിന്ന് യഖീനിലേക്ക്, സത്യബോധത്തിലേക്ക്, ഉറപ്പിലേക്ക് നയിക്കുന്നവരാണ്.
ഞാൻ പറയാൻ ശ്രമിച്ചത്, ഇസ്ലാമിന്റെ മുഹമ്മദീയ കാലഘട്ടത്തിന് ശേഷം ഉന്നതമായ മുഅ്മിനീയത്തോട് ജീവിച്ച ഒരു ജനത വഴിയിൽ എവിടെയോ വഴികേടിൽ പോയി. ഇന്ന് നമ്മൾ പലസ്തീന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുക, റാലി നടത്തുക. ഞാനും വന്നിട്ടുണ്ട് റാലിയിൽ പ്രസംഗിക്കാൻ. പക്ഷേ പലസ്തീനിൽ ഒരു ഭൂതകാലം കടന്നുപോയിട്ടുണ്ട്, ഇരുണ്ട ഭൂതകാലം. അന്തിമയങ്ങുമ്പോ അത്തിമരത്തിന്റെ ചുവട്ടിൽ യൂറോപ്യൻ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാറും മടിയും കാണിച്ചു കൊടുത്ത ദുരന്തത്തിന്റെ ഒരു ചരിത്രം പലസ്തീന് കടന്നുപോയിട്ടുണ്ട്.
അതുകൊണ്ട് ഇത് അനുഭവിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. മുഅ്മിനീയത്തിൽ നിന്ന് പോയപ്പോൾ
എന്താണ് സ്പെയിനിൽ സംഭവിച്ചത്? കൂട്ടുകാരെ, ഇന്ന് സ്പെയിൻ എന്ന് പറഞ്ഞാൽ മുമ്പ് റണ്ണറപ്പറായ ലോകകപ്പിലെ ഫുട്ബോൾ ടീമിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഇബ്നു സീനയെ ലോകത്തിന് സമ്മാനിച്ച ഈ പറയാൻ പോകുന്ന എല്ലാ പേരുകാരോടും മുഴുവനായും നമ്മൾ ആശയപരമായി യോജിക്കുന്നില്ലെങ്കിൽ പോലും മുസ്ലിം നാമധാരികൾ എന്ന നിലക്ക് ഞാൻ പറയുകയാണ്, ഇബ്നു സീനയെ ലോകത്തിന് സമ്മാനിച്ച ഉജ്ജ്വലമായ ഒരു പ്രൗഢഭൂതകാലത്തിന്റെ ഇരമ്പുന്ന സ്മരണകളുള്ളവരാണ് മുസ്ലിം. The father of medicine എന്ന പേരിലാണ് അദ്ദേഹം യൂറോപ്പിൽ അറിയപ്പെട്ടത്. അദ്ദേഹത്തിന്റെ അൽ ഖാനൂനു ഫി തിബ്ബ് എന്ന ഗ്രന്ഥം വൈദ്യശാസ്ത്രത്തിന്റെ Magna Carta, the Bible of medicine എന്ന പേരിലാണ് യൂറോപ്പിൽ അറിയപ്പെട്ടത്. കാസ്പിയൻ നദിയുടെ തീരങ്ങളിലൂടെ ഞണ്ടും തവളയും പിടിച്ചു നടന്ന അപരിഷ്കൃതരായ യൂറോപ്യർ അങ്ങനെ നടക്കുമ്പോ സ്പെയിനിലെ കോർഡോവ യൂണിവേഴ്സിറ്റിയുടെ അകത്തളങ്ങളിൽ 1.5 ലക്ഷം ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്ന ഗ്രന്ഥാലയത്തിന്റെ ഇരുണ്ട മുറികളിലിരുന്ന് റെഫർ ചെയ്യുകയാണ്, മുതാലഅ ചെയ്യുകയാണ് ഉമ്മത്തിന്റെ ചെറുപ്പക്കാർ.
ആരാ വിമാനം കണ്ടുപിടിച്ചത്? സ്കൂളിൽ പഠിപ്പിക്കാൻ റൈറ്റ് ബ്രദേഴ്സ് എന്നാണ്. പക്ഷേ മനുഷ്യന് വായുവിനെ അധീനപ്പെടുത്തി സഞ്ചരിക്കാൻ കഴിയുമെന്നതിന്റെ ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ അഡ്രസ് ചെയ്തത് അബ്ബാസ് ബിൻ ഫർണാവസ് എന്ന പണ്ഡിതനാണ്. അവർക്ക് ഭൗതികമായ പഠനം മാത്രമല്ല ഉണ്ടായിരുന്നത്, ഐഡന്റിറ്റി, ദീനാണ് ഐഡന്റിറ്റി, ആദർശമാണ് ഐഡന്റിറ്റി, ഖുർആനാണ് മാനിഫെസ്റ്റോ, മഹബ്ബത്തുർ റസൂലാണ് അവരുടെ സ്റ്റേജ് എന്ന് പറയുന്നത്. അതിലടിയുറച്ചു നിന്ന ഒരു ജനത. ഞാൻ അവിസന്നയെ കുറിച്ചല്ല പറഞ്ഞത്, ഒട്ടേറെ ആളുകളുടെ രൂപകം എന്റെ മുമ്പിലുണ്ട്. പക്ഷെ അത് പറയാൻ ചിലപ്പോ അൻവർ മൊയ്തീൻ ഉദവി ഒരു കടലാസ് തരും. ഉണ്ടായില്ലേ? സ്പെയിൻ എങ്ങനെയാണ് തകർന്നത്? താർത്താരികളും ചെങ്കിസ് ഖാൻമാരും കടന്നു വന്ന് തലമുറകളെ നിങ്ങൾ ആലോചിക്കുക, മുസ്ലിങ്ങളെ കൊല്ലുകയല്ല ചെയ്തത്. Not the point. മുസ്ലിങ്ങളെ ശാരീരികമായി കൊല്ലുകയല്ല താർത്താരികൾ, ചെങ്കിസ് ഖാൻ ആദ്യം ചെയ്തത് എന്താ പറയാ, ഒരു കൾച്ചറൽ ഡിവൈഡായിരുന്നു, സാംസ്കാരികമായി തകർക്കുകയായിരുന്നു ചെയ്തത്. അതിനവർ ഉപയോഗപ്പെടുത്തിയത് ഒന്ന് മ്യൂസിക്കാണ്. പതിരാത്രികളിൽ അവർ മ്യൂസിക്കിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു. രണ്ട്, വിജ്ഞാനത്തെ തകർക്കുകയായിരുന്നു. SKSSFന്റെ ടാഗ്ലൈൻ എന്താണ്? മഹാനായ ശംസുൽ ഉലമയുടെ നാവിൽ ഖാലിഖായ തമ്പുരാൻ ചേർത്ത് വെച്ച നാമധേയം വിജ്ഞാനം, വിനയം, സേവനമെന്നാണ്. ആ വിജ്ഞാനം ഇല്ലാതാക്കുക എന്ന അടിസ്ഥാനപരമായ അജണ്ടയാണ് താർത്താരികൾ ആദ്യം പ്രയോഗിച്ചത്. കർഡോവ യൂണിവേഴ്സിറ്റിയിലെ ഗ്രന്ഥങ്ങള് 1.5 ലക്ഷം ഗ്രന്ഥങ്ങൾ എന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ അത്ഭുതപ്പെടുന്നുണ്ട്. ഡെസ്ക് ടോപ്പ് പബ്ലിഷിംഗ് എന്ന് പറയുന്ന DTP സംവിധാനം ഡെവലപ്പ് ചെയ്ത ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് മുഖദ്ദസുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകം ഇറങ്ങണമെങ്കിൽ 2 മണിക്കൂർ സൈബർ വിങ്ങിന്റെ പ്രിയപ്പെട്ട ആർജവമുള്ള പ്രവർത്തകന്മാരുണ്ട്, അവർക്കിറക്കാൻ കഴിയും സംവിധാനങ്ങൾ, ടെക്നോളജി മുന്നിലുണ്ടെങ്കിൽ. എന്നാൽ മരത്തിന്റെ ശിഖരങ്ങൾ ചെത്തിമിനുക്കി കൊണ്ടുവന്ന് കലമുകളായി ഉപയോഗിച്ച് മഷിക്കുപ്പിയിൽ മുക്കി മുക്കി എഴുതിയ നീണ്ട തപസ്യകളുടെ ത്യാഗസപര്യകളുടെ സത്ഫലങ്ങളായി പിറന്നു വീണ മഹാഗ്രന്ഥങ്ങള്, അതിൽ ഖുർആനുണ്ട്, അതിൽ ഹദീസുണ്ട്, അതിൽ നിന്ന് ഉദ്ധരിച്ചെടുക്കുന്ന, അതിൽ സോഷ്യൽ സ്റ്റഡീസ് ഉണ്ട്, അതിൽ ജോമെട്രി ഉണ്ട്, അതിൽ ജ്യോമിതീയമുണ്ട്, അതിൽ സോഷ്യൽ സ്റ്റഡീസ് ഉണ്ട്, അതിൽ മാത്തമാറ്റിക്സ് ഉണ്ട്, അതിൽ അരിസ്ട്രോണമി ഉണ്ട്, അതിൽ സ്പേസ് സയൻസ് ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ ബേസ് മുഹമ്മദീയ മഹബത്തിലും ഖുർആനിലും ആത്മീയതയിലുമായിരുന്നു എന്നതാണ്. അപ്പൊ താർത്താരികൾ വന്നിട്ട് ഈ ഗ്രന്ഥങ്ങൾ അങ്ങോട്ട് കത്തിച്ചു കളഞ്ഞു. വിജ്ഞാനത്തിനെതിരായിരുന്നു സംസ്കാര ശൂന്യർ. Sayyid Abdurrahman al Aidrusi al Azhari al Qadiri al Chishti, അള്ളാഹു അവരുടെ മതം നമുക്ക് നൽകട്ടെ. സമസ്തയുടെ മുൻ പ്രസിഡന്റ്, അദ്ദേഹം എഴുതിയ ഒരു ഗ്രന്ഥത്തിന്റെ ആമുഖത്തിൽ സ്പെയിനിലെ മുസ്ലിങ്ങൾക്ക് സംഭവിച്ച ഈ ദുരന്തത്തെക്കുറിച്ച് വേപത കൊണ്ട് എഴുതുന്നുണ്ട്. നദികളിലൂടെ ഒഴുകിയിരുന്ന വെള്ളം ദിവസങ്ങളോളം കറുപ്പ് കളറായിട്ടാണ് ഒഴുകിയത്. എന്തുകൊണ്ട്? ഗ്രന്ഥം എഴുതിയുണ്ടാക്കിയത് കത്തിച്ചു കളഞ്ഞു, ചുട്ടു ചാമ്പലാക്കി.
ഇനി ആ സംഭവത്തെ വർത്തമാനകാലത്തെ കൊണ്ടുവന്ന് നോക്കൂ. ഇസ്ലാമിന്റെ ഐഡന്റിറ്റിയെ, മുസ്ലിമിന്റെ സ്വത്വബോധത്തെ തകർക്കുന്നത് ആളെ കൊന്നിട്ടൊന്നല്ല. എവിടെയൊക്കെ ആളുകളെ കൊല്ലുന്നുണ്ട്, ഗുജറാത്തിലെന്നതുപോലെ. ഞാനത് ഒട്ടും നിസ്സാരമാണ് എന്നൊന്നല്ല പറയുന്നത്. പക്ഷേ അങ്ങനെ ശരീരം കൊണ്ട് നശിപ്പിക്കാൻ കഴിഞ്ഞാൽ ഈ ഉമ്മത്ത് തകർന്നു പോകില്ല. ചരിത്രത്തിന്റെ ചാരങ്ങളിൽ നിന്ന് ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ ഉജ്ജ്വലമായ ചരിത്രത്തിന്റെ സുവർണഗാഥകള് ലോകത്തിന് സമ്മാനിച്ച ജനതയാണ് നമ്മൾ. അപ്പോ മനുഷ്യരെ കൊല്ലുക എന്നത് പുതിയ അജണ്ടയല്ല. എന്നാൽ നമ്മുടെ വിജ്ഞാനത്തെ, നമ്മുടെ സംസ്കാരത്തെ തകർത്തു കളയുക എന്നതാണ് ലിബറലിസ്റ്റുകളുടെ, കൊളോണിയലിസ്റ്റുകളുടെ, നിയോ കൊളോണിയലിസ്റ്റുകളുടെ, ഫാസിസത്തിന്റെ യുക്തിവാദികളുടെ, മതനിഷേധികളുടെ, ഇസ്ലാമിലെ തന്നെ യുക്തിവാദികളുടെ എല്ലാവരുടെയും നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ ഐഡന്റിറ്റിയെ മുഖദ്ദസിന്റെ ലോഗോയായി എഴുതി പിടിപ്പിച്ചത് സത്യം, സമത്വം, സമർപ്പണം എന്നത് വെറുമൊരു വാക്കല്ല, വെറുമൊരു ടാഗ് ലൈനല്ല, അത് സജീവമായ ചിന്തയുടെ പിന്നിൽ രൂപപ്പെട്ടതാണെന്ന് ഞാൻ ഊഹിക്കുകയാണ്. ഇത് ഗൗരവമുള്ള ഒരു വിഷയമല്ലേ? അപ്പൊ മുസ്ലിം എന്ന ഐഡന്റിറ്റി, നമ്മൾ മുസ്ലിം എന്ന് പറയുമ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചിട്ടാണ് പറയുന്നത് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അതിനതിൻ്റെതായ വകഭേദങ്ങളുണ്ട്. ഇവിടെ സലാഹുദ്ദീൻ ഫൈസി പറഞ്ഞു വെക്കുകയുണ്ടായി, സ്പിരിച്വാലിറ്റിയാണ് ഇന്ത്യയിലെ ഇസ്ലാമിന്റെ മുന്നേറ്റത്തിന് സ്പിരിച്വാലിറ്റിയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഖാൻ സംപ്രഭു എന്ന ഒരാൾ എഴുതിയ ഒരു പുസ്തകത്തിൽ പറയുന്നുണ്ട്, India ruled by a grave since 6th century, the king of India Khwaja Moinuddin Chishti Ajmer റളിയല്ലാഹു അൻഹു. സമസ്തക്കാരൻ എഴുതിയ പുസ്തകമല്ല, മുസ്ലിം എഴുതിയ പുസ്തകം പോലുമല്ല. ബ്രിട്ടീഷുകാർ മുസ്ലിങ്ങളോട് അതിനിശിതമായ എതിർപ്പുണ്ടായിരുന്ന അതേ ബ്രിട്ടീഷുകാരൻ എഴുതിയ പുസ്തകത്തിൽ പറയുകയാണ്, ഇന്ത്യ നിയന്ത്രിക്കുന്നത് ഒരു ഖബറാണ്. ഖബർ കാണുമ്പോൾ നമ്മുടെ സലഫികൾക്കൊക്കെ ബേജാറാകുന്നില്ലേ? അല്ലേ? ഷെയ്ഖ് അബ്ദുറഹ്മാൻ, ഷെയ്ഖ് റമദാനുൽ ബൂത്തി റഹിമഹുല്ലാ ചരിത്രം എന്താണ്? ഇമാം നവവിയുടെ മസാറിന്റെ ചരിത്രം എന്താണ്? വേണ്ട, കേരളത്തിലെ നിലമ്പൂരിൽ നിന്ന് ഗൂഡല്ലൂരിലേക്ക് പോകുമ്പോൾ നാട് കാണിച്ചുരത്തിലെ ഒരു മസാറിനെ പോലും തകർക്കുന്ന തരത്തിലേക്ക് ഐസിസ് ചിന്താഗതി, മിലിറ്റൻഷ്യ സലഫിസം രൂപപ്പെട്ടത് എന്തുകൊണ്ടാണ്? അവിടെയാണ് സ്പിരിച്വാലിറ്റിയാണ് നമ്മുടെ ഐഡന്റിറ്റി, സ്വത്വബോധം അതാണ്. തകർത്തു കളഞ്ഞു. ഇന്ത്യ നിയന്ത്രിക്കുന്നത് ഒരു ഖബറാണ്. ഇന്ത്യ നിയന്ത്രിക്കുന്നത് ഒരു ഖബറാണ്. 6 നൂറ്റാണ്ട് കാലമായി. അത് പുസ്തകരചനയുടെ കാലഘട്ടത്തിലെ ഒരു പരാമർശമാണ്. നമ്മള് ഉസ്താദുമാർ ദുആ ചെയ്യുമ്പോൾ പറയും, വൈലാ ഹളറത്തി സുൽത്താനിൽ ഹിന്ദ് ഖാജ സുൽത്താനുൽ ഹിന്ദ്. അതിന്റെ ഇംഗ്ലീഷ് വേർഷനാണ് പറയുന്നത്, the king of India Khwaja Moinuddin. Jawaharlal Nehru ഒഴികെയുള്ള, എന്റെ അറിവ് പൂർണ്ണമായും ശരിയാണെങ്കിൽ അദ്ദേഹം ഒഴികെയുള്ള ഇന്ത്യ ഭരിച്ച എല്ലാ പ്രധാനമന്ത്രിമാരും ഈ നരേന്ദ്രമോദി അടക്കം രാജസ്ഥാനിലെ അജ്മീറിൽ ചാമർ സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഒരു ഭരണഘടനാ പദവിയിലും ഇരുന്ന ആളല്ല ഖ്വാജ തങ്ങള്. ഇന്ത്യയുടെ പ്രസിഡൻഷ്യൽ പദവിയിൽ ഇരുന്ന ആളല്ല, ഒരു സ്റ്റേറ്റിന്റെ ഗവർണർഷിപ്പിൽ ഇരുന്ന ആളല്ല, ലോക്സഭാ സ്പീക്കറായ ആളല്ല. എന്നിട്ട് പോലും പോകുന്നുണ്ടെങ്കിൽ എന്താണത്? ഇസ്ലാമിന്റെ സ്വത്വബോധം അവരാണ് ഇവിടെ പകർത്തി. ലക്ഷക്കണക്കായ ആളുകൾ ഇസ്ലാമിലേക്ക് വന്നില്ലേ? The dimension of Sufism എന്ന് പറയുന്ന കാര്യത്തിൽ ഹളറത്ത് നിസാമുദ്ദീൻ ഔലിയയാണ് ഇസ്ലാമിക പ്രബോധനം ഇന്ത്യയിൽ നിർവഹിച്ചത്. സുന്നത്ത് ജമാഅത്താണത്. അതാണ് നമ്മുടെ സ്വത്വബോധം. അതാണ് ഞാൻ മുഅ്മിനിയത്ത് കൊണ്ട് ഉദ്ദേശിച്ചത്. ആ പുസ്തകം എഴുതിയതും സമസ്തക്കാരനോ മുസ്ലിമോ അല്ല, അന്ന മേരി ഷിമ്മലാണ്. ആൻ മേരി ഷിമ്മൽ എന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിക്കുമ്പോ ഇന്തോനേഷ്യയിൽ നിന്നൊരു ഒരാൾ അവിടെ വന്നു, ഒരു ചരിത്രകാരൻ. അദ്ദേഹത്തിന്റെ പേര് എങ് സംഗ്വേ എന്നാണ്. അദ്ദേഹം എഴുതിയൊരു ഗ്രന്ഥമുണ്ട്, the Graves of Tarim genealogy and mobility across Indian Ocean എന്ന് പറയുന്ന പുസ്തകം. അതിൽ പറയുന്നത് തരീമിലെ മസാറുകളെ കുറിച്ചാണ്, അവയുണ്ടാക്കിയ സാംസ്കാരികമായ സന്നിവേശങ്ങളെ കുറിച്ചാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇനി കത്ത് വരുന്നതിന്റെ 20 മിനിറ്റ് ആയില്ലല്ലേ? ആയി. ഇത്രയാണ് അത് പറഞ്ഞു ചുരുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ചെറുപ്പക്കാരെ, ഇതിലൊന്നും നിങ്ങൾ നിരാശപ്പെടണ്ട. ഇപ്പൊ കാണുന്ന എന്തെങ്കിലുമൊക്കെ എഴുതി എനിക്ക് മടുത്തുപോയി എന്ന് ആരും പറയാൻ ശ്രമിക്കണ്ട. പ്രകാശത്തിന്റെ വെളിച്ചം നമ്മോട് കൂടെയുണ്ട്. സ്വത്വബോധത്തോടെ സത്യപാതയിൽ സമർപ്പണം ചെയ്യാനുള്ള ഒരു പുതിയ തീരുമാനവുമായിട്ടാണ് SKSSFന്റെ 35-ാം വാർഷിക സമ്മേളനത്തിന്റെ മുഖദ്ദസ് നഗരിയിൽ നിന്ന് നിങ്ങളുടെ ഗ്രാമങ്ങളിലേക്ക് പ്രകാശരേണുക്കളായി പോകേണ്ടത്. എന്റെ പിറകില് SKSSFന്റെ തൃശൂർ ജില്ലാ നേതാക്കൾ, സമസ്തയുടെ നേതാക്കൾ ഒക്കെ ഇരിക്കുന്നുണ്ട്. 25-ാം വാർഷികത്തിന്റെ സിൽവർ ജൂബിലി അറബിക്കടലിന്റെ അലമാലകളെ പോലെ ആർത്തലച്ചു വന്ന ആരോ മന്നന്തര സ്മൃതി പോലെ, അത് ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിൽ ഊതുന്നത് വരെ സമസ്തയുടെ ചരിത്രം പറയുമ്പോ, SKSSFന്റെ ചരിത്രം പറയുമ്പോ സമർഖന്ദിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കും ഈ തലമുറ. 25,000 വരുന്ന നീലപ്പട വിഖായയെ ഇവിടേക്ക് സമ്മാനിച്ചത് SKSSFന്റെ സിൽവർ ജൂബിലിയാണ്. സംഹാരാത്മകമല്ല SKSSFന്റെ മാർഗം, നിർമ്മാണാത്മകമാണ്, രചനാത്മകമാണ്. ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഈ ഉമ്മത്തിന്റെ നവജാഗരണത്തിന്റെ കൊടി പറത്താൻ, ആശ്വാസം വേണ്ടവർക്ക് പകർന്നു കൊടുക്കാൻ, നിലപാടുകൾ നിൽക്കാൻ, അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ, നീലാകാശത്തിലെ നീലിമ പോലെ ഒഴുകി വരുന്നൊരു പുഴ പോലെ അവിടെ നിൽക്കുമ്പോൾ അന്നത്തെ നായകനായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങള്, സത്താർ പന്തല്ലൂര്, ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി അടക്കമുള്ള ഈ സ്റ്റേജിലിരിക്കുന്ന തൃശൂർ ജില്ലയിലെ നേതാക്കന്മാരൊക്കെ കണ്ണീര് വാർക്കുകയായിരുന്നു. പിന്നീട് വിഖായ ഹജ്ജ് കാലത്ത് മിനയിൽ, അറഫയില്, മുസ്ദലിഫയില്, മദീനയില് രണ്ട് പാൻഡമിക് സമയത്ത് നമ്മുടെ നാട്ടില് വെള്ളപ്പ് പ്രളയമുണ്ടായപ്പോഴ് എല്ലായിടത്തും വിക്കായ ഉണ്ടായി. അതുപോലെ കേരളത്തിന് ഒരു സാന്ത്വന പരിചരണ സംവിധാനം പ്രഖ്യാപിക്കാൻ മറ്റൊരു സംവിധാനങ്ങൾക്കൊരു സംഘടനക്കായില്ല എന്ന് ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. നമ്മുടെ ഓറഞ്ച് നല്ലതാണെന്ന് പറയാൻ എന്റെ ഒരു ശൈലി പ്രകാരം മറ്റേ ഓറഞ്ച് മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിരാശപ്പെടാതിരിക്കുക. വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ.
നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ, നിങ്ങൾ സമസ്തക്കാരാണെങ്കിൽ, നിങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാണെങ്കിൽ നിരാശപ്പെടരുത്. പുതിയ പ്രതീക്ഷകൾ ഉടലെടുക്കട്ടെ. മുഖദ്ദസ് ഔന്നത്യത്തിന്റെ പരിശുദ്ധിയുടെ പുതിയ വാതായനങ്ങൾ തുറക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വആഖിറു ദഅവതി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.